ബിലാലുമാരുടെ ചെരുപ്പ് നക്കികൾ ഞങ്ങളുടെ നേരെ വന്നാൽ തച്ചു തകർക്കും, സൂക്ഷിച്ചോ. ഞങ്ങൾക്കുണ്ടൊരു പരിപാടി, അരിവാൾ കൊണ്ടൊരു പരിപാടി. കയ്യും വെട്ടും കാലും വെട്ടും, വേണ്ടി വന്നാൽ തലയും വെട്ടും. ബിലാൽ എന്നൊരു വേട്ടപ്പട്ടി വല്ലാത്തങ്ങ് കുരച്ചാൽ കുന്തിപ്പുഴയുടെ തീരത്ത് അയ്യാറെട്ടിന് വളമാക്കും. ഇത് പ്രശസ്ത കവിയുടെ വരികളോ പ്രശസ്ത കവിതാ ശകലങ്ങളോ അല്ല. CPM പ്രകടനത്തിൽ ഉയർന്നു കേട്ട കൊലവിളി മുദ്രാവാക്യങ്ങളാണ്. CPM പ്രാദേശിക നേതാക്കൾക്കെതിരെ പരോക്ഷ വിമർശനം നടത്തിയ CPM നേതാവും KDDC ചെയർമാനുമായ PK ശശിക്കെതിരെ കൊലവിളി മുദ്രാവാക്യവുമായായിരുന്നു CPM പ്രകടനം നടന്നത്. കയ്യും വെട്ടും കാലും വെട്ടും, വേണ്ടി വന്നാൽ തലയും വെട്ടുമെന്നാണ് കൊലവിളി മുദ്രാവാക്യത്തിൽ നേതാക്കൾ വിളിച്ചു പറഞ്ഞത്. mannarkadu അങ്ങാടിയിൽ ഇറങ്ങിയാൽ രണ്ട് കാല് കുത്തി നടക്കില്ലെന്നായിരുന്നു ആർഷോയുടെ മുന്നറിയിപ്പ്. സാമ്പത്തിക ക്രമക്കേടുകളെ തുടർന്ന് CPM ജില്ലാ സെക്രട്ടേറിയറ്റിൽ നിന്ന് ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തപ്പെട്ട PK Sasi party വിടുമെന്ന സൂചനകൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് ആർഷോ ഭീഷണി മുഴക്കി രംഗത്തെത്തിയത്. പൊന്നുമോനെ അഷ്റഫെ, തമ്പുരാന്റെ വാക്ക് കേട്ട് mannarkadu അങ്ങാടിയിലിറങ്ങിയാൽ രണ്ട് കാല് കുത്തി നടക്കില്ലെന്നാണ് ആർഷോ പറഞ്ഞത്. DYFI Mannarkkad block secretary Sreej വെള്ളിയമ്പലവും ശശിക്കെതിരെ രംഗത്തെത്തിയിരുന്നു. ഏത് ബിലാല് പറഞ്ഞാലും mannarkadu പഴയ മണ്ണാർക്കാടല്ലെന്നും ഇവിടെ ഒരു കൂട്ടു കച്ചവടവും നടക്കില്ലെന്നുമാണ് ശ്രീജ് വെള്ളിയമ്പലത്തിന്റെ പ്രതികരണം. ശശി Congress ഇലേക്ക് ചേക്കേറാൻ ഒരുങ്ങുന്നു എന്ന അഭ്യൂഹം ശക്തമാക്കുന്നതിനിടെയാണ് യുവ നേതാക്കൾ ശശിക്കെതിരെ രൂക്ഷ വിമർശനവുമായി എത്തിയത്. mannarkadu നഗരസഭയുടെ ആയുർവേദ ഡിസ്പെൻസറി ഉദ്ഘാടന ചടങ്ങിൽ ശശി എത്തിയത് പ്രാദേശിക CPM നേതാക്കളെ ചൊടിപ്പിച്ചിരുന്നു. ഈ ചടങ്ങിൽ സംസാരിക്കുമ്പോൾ പ്രാദേശിക CPM നേതാക്കൾക്കെതിരെ പരോക്ഷ വിമർശനമുയർത്താനും ശശി മടിച്ചില്ല. കൊച്ചി പഴയ കൊച്ചി അല്ലെങ്കിലും ബിലാൽ പഴയ ബിലാൽ തന്നെയെന്ന് പറഞ്ഞാണ് പ്രസംഗം അവസാനിപ്പിച്ചത്. നിയമസഭാ പ്രതിപക്ഷ ഉപനേതാവ് PK കുഞ്ഞാലിക്കുട്ടിയുടെ സാന്നിധ്യത്തിലായിരുന്നു ശശിയുടെ പ്രസംഗം. ഉദ്ഘാടന ചടങ്ങിലേക്ക് PK ശശിയെ വിളിച്ചതിൽ CPM-ൽ മുറുമുറുപ്പുണ്ടായിരുന്നു. പുറത്തേക്ക് പ്രകടിപ്പിച്ചില്ലെങ്കിലും പ്രാദേശിക നേതൃത്വം ചടങ്ങിൽ നിന്ന് വിട്ടുനിൽക്കുമെന്നായിരുന്നു ആദ്യം പറഞ്ഞത്. പിന്നീട് നിലപാട് മാറ്റി. മണ്ണാർക്കാട്ടെ പൊതുസമൂഹത്തോടുള്ള തനിക്കുള്ള ബന്ധം ആകാശമുള്ളിടത്തോളം കാലം ഒരു ശക്തിക്കും മുറിച്ചു കളയാൻ കഴിയില്ലെന്ന ആത്മവിശ്വാസത്തോടെയാണ് ഈ ചടങ്ങിൽ പങ്കെടുത്തതെന്ന് ശശി പറഞ്ഞു. mannarkadu നഗരസഭയിലെ അഴിമതിക്കെതിരെ പാർട്ടി സ്വീകരിച്ച നിലപാടിനെതിരെ PK Sasi വിമർശനമുന്നയിച്ചപ്പോൾ പറഞ്ഞത് അഴിമതിയെ ആരും പിന്തുണയ്ക്കാറില്ല എന്നാണ്. അഴിമതിയെ തുറന്നു കാണിക്കുക തന്നെ വേണം. അതേസമയം അഴിമതി ആരോപിക്കുന്നവർ പരിശുദ്ധരായിരിക്കണം. അത് തെളിയിക്കാൻ കഴിയണം. മാലിന്യ കൂമ്പാരത്തിൽ കിടക്കുന്നവൻ മറ്റൊരാളുടെ വസ്ത്രത്തിലെ കറുത്ത പുള്ളിയെ ചൂണ്ടിക്കാണിക്കുന്നത് മ്ലേച്ഛകരമാണ്. എല്ലാം സോഷ്യൽ ഓഡിറ്റ് ചെയ്യപ്പെടണം.
ഒറ്റ കാര്യമേ പറയാനുള്ളൂവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് മമ്മൂട്ടി ചിത്രമായ ബിഗ് ബിയിലെ പ്രശസ്തമായ ഡയലോഗ് വേദിയിൽ പറഞ്ഞത്. ഏതാനും നാളുകൾക്ക് മുൻപ് അച്ചടക്ക നടപടിയുടെ ഭാഗമായി pk ശശിയെ CPM ജില്ലാ സെക്രട്ടേറിയറ്റിൽ നിന്ന് ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തിയിരുന്നു. pk ശശിയും പാർട്ടിയിലെ ഒരു വിഭാഗവും തമ്മിൽ ഏറെ നാളായി ശീതയുദ്ധം നിലനിൽക്കുന്നുണ്ട്. ശശിക്കെതിരെ പാർട്ടി നടപടിയെടുത്തപ്പോൾ പ്രശ്നം അല്പം തണുത്തെങ്കിലും പാർട്ടി പദവിയിലേക്ക് തിരിച്ചെടുത്തതോടെ പ്രശ്നം വീണ്ടും വഷളായി. ഇതിനിടെയാണ് UDF ഭരിക്കുന്ന നഗരസഭയുടെ പരിപാടിയിലേക്ക് ശശിയെ ക്ഷണിച്ചത്. ജനപ്രതിനിധി അല്ലാതിരുന്നിട്ടും ശശിയെ പരിപാടിയിലേക്ക് ക്ഷണിച്ചതിന് പിന്നിൽ രാഷ്ട്രീയമാണെന്നാണ് CPM ആരോപിക്കുന്നത്. ഞങ്ങളാകെ കാരക്കാമുറി ഷൺമുഖനാണ്, ഞങ്ങളാകെ ബിലാലാണ് എന്നാണ് ചില ഊച്ചാളി ചട്ടമ്പിമാരുടെ വിചാരം. പടക്കം ബഷീർ മാത്രമാണെന്ന് ഇന്നലെയോടെ mannarkadu ജനങ്ങൾക്ക് ബോധ്യമായി. ഇനി ബിലാൽ ആണെങ്കിൽ തന്നെ അങ്ങാടിയിൽ കൂടി അര ട്രൗസർ ഇട്ട് നടന്ന കാലത്ത് ബിലാൽ ഒന്നുമല്ലായിരുന്നു. മേരി ടീച്ചർ കൂട്ടിക്കൊണ്ടുപോയി തിന്നാൻ കൊടുത്ത് കുടിക്കാൻ കൊടുത്ത് നിവർന്നു നിൽക്കാൻ പ്രാപ്തനാക്കി. അങ്ങനെയാണ് ബിലാല് ബിലാലായത്. നേരെ നിൽക്കാൻ പ്രാപ്തനായതിനു ശേഷം ബിലാല് സായിപ്പ് ടോണിയായി മാറി. മേരി ടീച്ചറുടെ തലയ്ക്ക് ഗുണ്ടെറിയാൻ ആളെ പറഞ്ഞുവിട്ടാൽ പൊന്നുമോനെ ബിലാലെ ഒരു കാര്യം പറയാം, മേരി ടീച്ചർക്ക് കൊച്ചിയിൽ വേറെയുമുണ്ട് മക്കൾ. ആ മക്കൾ ഇറങ്ങി നിന്നാൽ സായിപ്പ് ടോണിയുടെ മുട്ടിന്റെ ചിരട്ട കാണില്ല എന്ന് തുടങ്ങി സിനിമാ ഡയലോഗുകളുടെ പെരുമഴയായിരുന്നു പ്രതിഷേധ പ്രകടനത്തിൽ ആർഷോ പെയ്യിപ്പിച്ചത്. ഏരിയ കമ്മിറ്റി ഓഫീസ് ഓരോ CPM പ്രവർത്തകന്റെയും വൈകാരികതയാണെന്നും അതിനു നേരെ ആക്രമണമുണ്ടായാൽ ജനാധിപത്യപരമായ മറുപടി മാത്രമല്ല ഉണ്ടാവുക, വൈകാരിക തിരിച്ചടി ഉണ്ടാകുമെന്നും PM Arsho പറഞ്ഞു. ശശി പറഞ്ഞ സിനിമാ ഡയലോഗും ജില്ലയിൽ ചൂടേറിയ രാഷ്ട്രീയ ചർച്ചയ്ക്ക് വഴിവെച്ചിട്ടുണ്ട്. അതിനെ തുടർന്ന് മൗനം വെടിഞ്ഞ CPM ജില്ലാ സെക്രട്ടറി EN Suresh Babu ഇന്നലെ രംഗത്തെത്തിയിരുന്നു. പാലക്കാട് ജില്ലയിൽ CPM-ന് 42,222 അംഗങ്ങളുണ്ട്. അവരെയൊക്കെ എവിടെയെങ്കിലും എന്തെങ്കിലും പറയുന്നതിന് പാർട്ടി മറുപടി പറയേണ്ട കാര്യമില്ല. മുസ്ലിം ലീഗ് ഭരിക്കുന്ന mannarkadu നഗരസഭ പൂർണ്ണമായും അഴിമതിയിൽ മുങ്ങിയതാണെന്നും അദ്ദേഹം പറഞ്ഞു. ബിഗ് ബി സിനിമയിലെ കൊച്ചി പഴയ കൊച്ചിയല്ല, എന്നാൽ ബിലാൽ പഴയ ബിലാൽ തന്നെയാണ് എന്ന ഡയലോഗ് ശശി പറഞ്ഞത് CPM പ്രാദേശിക നേതൃത്വത്തെ ലക്ഷ്യം വെച്ചായിരുന്നു എന്നാണ് പറയുന്നത്. ചടങ്ങിൽ പങ്കെടുത്തതിന് ശശിയെ കുഞ്ഞാലിക്കുട്ടി അഭിനന്ദിച്ചു. ശശിക്ക് Congress ഇലേക്ക് വരാൻ അയോഗ്യതയില്ലെന്ന് VK Sreekandan MP-യും പ്രതികരിച്ചു. എന്നാൽ ഏത് ബിലാല് പറഞ്ഞാലും mannarkadu പഴയ മണ്ണാർക്കാടല്ലെന്നും ഇവിടെ ഒരു കൂട്ടുകച്ചവടവും നടക്കില്ലെന്നും ശശിക്ക് മറുപടിയായി DYFI Mannarkkad block secretary Sreej Vellayambalam പറഞ്ഞു.
ഇതോടെയാണ് ശശി Congress ഇൽ ചേരുമെന്ന ചർച്ച സജീവമായത്. ഡിവൈഎഫ്ഐ സ്വതന്ത്ര സംഘടനയാണെന്നും അതിലെ ആരെങ്കിലും നടത്തുന്ന അഭിപ്രായങ്ങൾക്ക് CPM മറുപടി പറയേണ്ട കാര്യമില്ലെന്നുമാണ് സുരേഷ് ബാബുവിന്റെ പ്രതികരണം. അതേസമയം താൻ പാർട്ടിക്കെതിരെ സംസാരിച്ചിട്ടില്ല എന്നും അങ്ങനെ വരുത്താനുള്ള ബോധപൂർവമായ ശ്രമം നടക്കുന്നുണ്ടെന്നുമാണ് pk ശശിയുടെ പ്രതികരണം. pk ശശിക്കെതിരെ CPM നേതൃത്വം കൊലവിളി മുദ്രാവാക്യം വിളിച്ച് പ്രകടനം നടത്തിയതോടെ CPM-ഉം pk ശശിയും തമ്മിൽ കൂടുതലകന്നു. ശശിയുമായി ഒരു തരത്തിലുള്ള ചർച്ചകളും നടത്തേണ്ടതില്ല എന്നാണ് CPM ജില്ലാ കമ്മിറ്റിയുടെ നിലവിലെ തീരുമാനം. pk ശശിയെ ശത്രുപക്ഷത്ത് നിർത്തിയാണ് പാലക്കാട്ടെ CPM നേതൃത്വം മുന്നോട്ടു പോകുന്നത്. വിഷയത്തിൽ സംസ്ഥാന നേതൃത്വം ഇടപെടുമോ എന്നതും പ്രധാനമാണ്. താൽക്കാലികമായി പരസ്യ പ്രതികരണം ഒഴിവാക്കാനാണ് pk ശശിയുടെ തീരുമാനം. അതേസമയം pk ശശിയുമായി ഉന്നത Congress നേതാക്കൾ ചർച്ചകൾ നടത്താനും സാധ്യതയുണ്ട്.